ആ ഇക്കപ്പെത്തി.
ഞാൻ ഇപ്പൊ എത്തിയേ ഉള്ളൂ. നീ എവിടേക്കാ പോയിരുന്ന്?
ഞാൻ ഷോപ്പ് വരെ പോയിക്ക.
എന്തത്?
ഇത് കുറച്ച് ബേക്കറിയാ. അവരെപ്പെത്തുന്ന് പറഞ്ഞേ?
വരുന്നുണ്ട്, 10 മിനിറ്റിനുള്ളിൽ എത്തും.
ആണോ? അതേ, ചെറുക്കനെ കുറിച്ച് ഇക്കാക്കറിയോ?
ശരിക്കറിയില്ല. ആദ്യം അവർ വന്ന് കാണട്ടെ. റൂബിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അന്വേഷിച്ചാൽ മതിയല്ലോ.
അവന് റൂബീനെ ഇഷ്ടപ്പെടണം അല്ലേ?
അതാ ഞാൻ പറയാൻ വിട്ടുപോയത്. അവര് റൂബിയെ കണ്ട് ഇഷ്ടപ്പെട്ടതാ അന്ന് നമ്മൾ ടെക്സ്റ്റൈൽസിൽ പോയപ്പോ. അതുകൊണ്ട് ആ സംശയം വേണ്ട. പിന്നെ ഞാൻ പെട്ടെന്ന് വന്നത് വേറൊരു കാര്യം പറയാനാ.
ആ,
എടാ, പറയുമ്പോൾ വിഷമൊന്നും തോന്നരുത്. അവർ വരുമ്പോൾ റസൂനെ കാണാതിരിക്കുന്നതാ നല്ലത്.
എന്തൊക്കെ?
ഒന്നുമില്ല, കഴിഞ്ഞ ആലോചന മുടങ്ങിയത് അതുകൊണ്ടാണല്ലോ. ഇപ്രാവശ്യം ഇനി അതൊരു കാരണമുണ്ട്.
അത് വേണ്ട. എത്ര മറച്ചു വെച്ചാലും ഒരു ദിവസം എല്ലാം പുറത്തറിയും. ഓൻ്റെ അവസ്ഥ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന ആൺകുട്ടികളുണ്ടെങ്കിലേ ഓനെ മതി ഞങ്ങൾക്ക്.
അത് മതി കുഞ്ഞിക്ക.
ആ
അതൊക്കെ ശരിയാണ്. കുറച്ച് കഴിഞ്ഞ് നമുക്ക് പറഞ്ഞ അഡ്ജസ്റ്റ് ചെയ്യിക്കാം.
അതിലിപ്പോ ഒരു ഒളിച്ചുകളിയും വേണ്ട. വരുന്നോര് ഓനെയും കൂടി കാണട്ടെ അല്ലേ ഇക്ക?
ആ, ഇവള് പറഞ്ഞ തന്നെ എനിക്കും പറയാനുള്ളത്.
ആ,
ആ കുഞ്ഞുണ്ണി മരമ്പാക്കല്ലേ പ്ലീസ്.
എന്തേ?
കുഞ്ഞുമണിയെ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, അടങ്ങി കണ്ടോ. പഠിച്ചോനെ, ഇതേ പോണു കുഞ്ഞുമണിയെ. കുഞ്ഞുമണി ഇവിടെ വാടാ. അണക്കെന്താ തീരെ അന്തല്ലേ കുഞ്ഞുമണി, എടുക്ക്.
എങ്ങോട്ടാ നീ വല്ലാണ്ട് ഷൈൻ ചെയ്യണ്ട.
ഇതാണ് ഫസൽ.
വരാം.
അസ്സലാമു അലൈക്കും.
വാലേക്കും അസ്സലാം.
പേരെങ്ങനെയാ?
എൻ്റെ പേര് റൂബി.
എടാ റസു, വാതിൽ തുറക്ക്, നിനക്ക് വന്നോരെ കാണണ്ടേ.
ഞാനിപ്പോ അങ്ങോട്ട് വരുന്നില്ല. അവരിപ്പോ എന്നെ കണ്ടാ ശരിയാവൂല. മൂത്താപ്പ പറഞ്ഞതാ ശരി.
റസു, വാതിൽ തുറക്കടാ.
ഞാൻ പറഞ്ഞില്ലമ്മ, അവര് പോയിട്ട് ഞാൻ വരാ.
റസു.
എന്നാ ഞാൻ പോട്ടെ.
ഉം.
പിന്നെ റൂബിനെ എനിക്കിഷ്ടമായി. റൂബിക്കോ?
ഉം.
റൂബിയുടെ നമ്പർ ഒന്ന് തരുമോ?
ഇപ്പോഴോ? വാപ്പയുടെ നമ്പർ പോരെ?
അതിന് ഞാൻ വാപ്പാനല്ലല്ലോ കല്യാണം കഴിക്കുന്നത്.
9847. ഇത് ഉമ്മാടെ നമ്പറാ.
ഇതിൽ വിളിച്ചാ മതി.
നല്ല ടീമാ.
ഉം.
ശരിയെന്നാ.
ഉം.
പെണ്ണ് കാണാൻ രസമൊക്കെ ഉണ്ട് ട്ടാ.
ഈ ബോണറ്റ് ഓടിക്കാറുണ്ട, ഡോർ അവിടെയാണ്.
ഇവിടെ നിക്കണെങ്കി നിന്നട്ടാ, ഞങ്ങള് പോയിക്കോളാം.
റസു, റസു, നീ എന്ത് പണിയാടാ കാണിച്ചേ?
ഉം.
ഏ?
അതൊന്നും സാറില്ലമ്മ. താത്താൻ്റെ കല്യാണം എങ്ങനെയെങ്കിലും നടന്നു കിട്ടിയാൽ മതി.